എൻ്റെ പേര് ലീല. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 ജൂലൈ 15-ന്. മുമ്പൊരിക്കൽ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാലാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്കുണ്ടായ രോഗസൗഖ്യം ഞാൻ ഈശോയിലും അമ്മയിലും സമർപ്പിച്ചുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു. എനിക്ക് 4.5 വർഷമായിട്ടുണ്ടായിരുന്ന കിഡ്നി രോഗം അമ്മയുടെ ഇടപെടലിലൂടെ എനിക്ക് സൗഖ്യം കിട്ടി. ഞാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആദ്യ പരിശോധനയിൽ കിഡ്നി രോഗമുണ്ടെന്നും അത് ഇങ്ങനെ ചെറിയ രൂപത്തിലായിരുന്നു. മരുന്നൊക്കെ കുറേ കാലം കഴിച്ചു. പിന്നെ സോഡിയം കുറയലും തുടങ്ങി. അപ്പോൾ പിന്നെ മരുന്ന് തീരെ കഴിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുക. എന്നിട്ട് ഭക്ഷണങ്ങളൊന്നുമില്ലാതെ ഒരു ചികിത്സ ഈ എറണാകുളത്ത് പ്രകൃതി ജീവനത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ പോയി. അവിടെ ചികിത്സ ചെയ്തു. അത് കുറച്ചു കാലം അങ്ങനെ തുടർന്നു. ഭക്ഷണ ക്രമീകരണത്തിലൂടെ മരുന്നും ഗുളികയൊന്നും പിന്നെ ഞാൻ കഴിക്കണില്ല, കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായതുകൊണ്ട്. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. എന്നിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് ഇപ്പം നാലാമത് പുതുക്കിയപ്പോഴാണ്, നാലാമത് പുതുക്കി മൂന്നാം ദിവസം പരിശോധിക്കാൻ ഒരു കാരണം ഞങ്ങൾക്ക് അമ്മ തന്നു. നാലാമത് ഉടമ്പടി പുതുക്കുമ്പോൾ എനിക്ക് കാരണം ഉണ്ടായത് ഇതാണ്. പെട്ടെന്ന് വളരെയധികം കിഡ്നി രോഗം വർദ്ധിച്ചു. 40 ഫിൽട്രേഷൻ 40 കുറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ചിട്ടയുള്ള പ്രാർത്ഥനയും മുട്ടിൽ നിന്നുകൊണ്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുകയും ഉപ്പും തേനും ഒക്കെ നിത്യവും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ദിവസവും ബൈബിൾ വായനയും വചന വായനയും ജപമാല ചൊല്ലലും കാരുണ്യപ്രവൃത്തികളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രോഗം മൂർച്ഛിച്ചത്. എന്നിട്ട് ഞങ്ങളപ്പോൾ ഇനി എന്നാ ഉടമ്പടി പുതുക്കാം. അപ്പോൾ ഉടമ്പടി നാലാമത് പുതുക്കി. എന്നിട്ട് മൂന്നാം ദിവസം ഇതുവരെ ഞങ്ങൾ അങ്ങനെ പരിശോധിച്ചിട്ടില്ല. ഇത്തവണ മാത്രമാണ് അങ്ങനെ ഒരു കാരണം ഉണ്ടായി. എൻ്റെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് വഴി ഒരു വിവരം കിട്ടി ഞങ്ങൾക്ക്. എറണാകുളം മെഡിക്കൽ സിറ്റിയിൽ പോയിട്ട് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നെഫ്രോളജിസ്റ്റിനെ കണ്ട് പരിശോധിച്ചാൽ എന്താണെങ്കിലും അവിടുന്ന് അറിയും രക്ഷയുണ്ടോയെന്നൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെ എന്നാൽ പോവാൻ തീരുമാനിച്ചു. മൂന്നാം ദിവസം തന്നെ പരിശോധിക്കാൻ പോയി. നെഫ്രോളജിസ്റ്റ് മുഹമ്മദ് ഇക്ബാലിനെ കണ്ടു. ഡോക്ടറെ കിഡ്നിയുടെയും ലിവറിൻ്റെയും യൂറിൻ്റെയും പരിശോധനകൾ ചെയ്തു. എന്നിട്ട് അന്ന് തന്നെ ഞങ്ങൾ എല്ലാ പരിശോധനകളും കഴിഞ്ഞ് അന്ന് തന്നെ ഡോക്ടറെ ഞങ്ങൾ കാണിച്ചു. കാണിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു. കുരിശിൻ്റെ വഴി ഞാൻ ആദ്യമായിട്ട് വായിച്ച് അമ്മയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ നാളെ ഞാൻ മെഡിക്കൽ സെറ്റിൽ പോയിട്ട് കിഡ്നി പരിശോധന നടത്തുമ്പോൾ എനിക്ക് നോർമൽ റിസൾട്ട് തരണം അമ്മ, എനിക്ക് കൃപാസനത്തിൽ സമർപ്പിക്കണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. എന്നിട്ട് പിന്നെ നാളെ അമ്മയുടെ അവിടുത്തെ ഹിതം എന്ത് തന്നെയാണെങ്കിലും റിസൾട്ടിലൂടെ അമ്മ എനിക്കത് വെളിപ്പെടുത്തി തരണം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പരിശോധിക്കാൻ പോയി. പിറ്റേ ദിവസം പരിശോധിക്കാൻ പോയിട്ട് എല്ലാ പരിശോധനയും കഴിഞ്ഞ് ഡോക്ടർക്ക് റിസൾട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നെ നോക്കിയിട്ട്, എൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു, എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് യാതൊന്നും കാണാനില്ല, എല്ലാം നോർമലാണ്. ആ റിസൾട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ സമർപ്പിക്കാൻ, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞു, എന്തിനാ വെറുതെ മോനെ കൊണ്ട് പൈസ ചെലവാക്കിപ്പിക്കണത് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഉടമ്പടീനെ കുറിച്ചും മാതാവിനെ കുറിച്ചൊന്നും ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായി, ഞാൻ അമ്മയുടെ അടുത്ത് ആവശ്യപ്പെട്ട പ്രകാരം അമ്മ എനിക്ക് നോർമൽ റിസൾട്ട് ഡോക്ടറെ കൈകൊണ്ട് എനിക്ക് തന്നു. അപ്പം ഞാനത് അമ്മയെ ആ നിമിഷം തന്നെ ഈശോയെ അമ്മയെ മഹത്വപ്പെടുത്തി. കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അഗതി മന്ദിരത്തിൽ പോയിട്ട് അവർക്ക് അരിയും സാധനവും പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊടുക്കും. അവരെ ഞാൻ ആശ്വസിപ്പിക്കും. അവിടെ അവർക്ക് എല്ലാം ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. അവർ പിന്നെ അവരുടെ ആവശ്യങ്ങൾ ഓരോന്ന് തനിയെ തനിയെ ഞങ്ങളോട് പറയാൻ തുടങ്ങി. അവർക്ക് ഇന്ന ആവശ്യമുണ്ട്, അത് ഞങ്ങളപ്പോൾ അത് കേട്ട ഉടനെ ഞങ്ങളത് അവർക്കെല്ലാം വാങ്ങി കൊണ്ടേ കൊടുക്കാറുണ്ട്, ആശ്വസിപ്പിക്കാറുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ അന്ധരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പത്രവിതരണം ചെയ്യാറുണ്ട്. ഭർത്താവിന് ഇതുപോലെ തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയും, അമ്മ കുടുംബ പ്രാർത്ഥനയൊന്നുമില്ല, പിന്നെ എൻ്റെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റാരുമില്ല എനിക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അങ്ങനെ പറഞ്ഞ് എന്നും ഞാൻ അമ്മയോട് പറയും, ഇങ്ങനെ ഒരു വിഷമം എനിക്കുണ്ട് അമ്മ, അത് എനിക്ക് എന്നോട് പൊറുക്കണമെന്ന്. അപ്പം പിന്നെ മൂന്നാമത് ഉടമ്പടി പുതുക്കിയ ശേഷം എൻ്റെ ഭർത്താവ് തനിയെ തന്നെ വിശ്വാസത്തിലേക്ക് വന്ന് ബൈബിള് വായിക്കാൻ തുടങ്ങി. പ്രാർത്ഥനാ റൂമിൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ വിശ്വാസം വർദ്ധിച്ചു. രണ്ടാമതുണ്ടായത്, ഞങ്ങൾക്ക് വരുമ്പോൾ എന്നും യാത്രയിൽ ബുദ്ധിമുട്ടാണ്. യാത്ര കാറിലോ ട്രെയിനിലോ ഒന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. ഭർത്താവിനെ എന്നും നിർത്താതെയുള്ള ചുമ. കുറേ പരിശോധനകളൊക്കെ നടത്തി. പരിശോധനകൾ നടത്തുമ്പോൾ എന്താ TB ഉണ്ടോ ന്യൂമോണിയ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പലപ്പോഴും പരിശോധിക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊന്നുമില്ല. പരിശോധിക്കുമ്പോൾ റിസൾട്ടൊക്കെ നോർമൽ. എന്നാൽ ഈ ചുമ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് ഞാൻ ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു നമ്മുടെ അടുത്ത്, ഗ്യാസിൻ്റെ പ്രശ്നം എന്ത് ഗുളിക കഴിച്ചാലും മാറാതെ നിത്യമുണ്ടത്. എന്നിട്ട് അത് അധികരിക്കുമ്പോൾ ഛർദ്ദിക്കുക, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയൊക്കെ എൻ്റെ ഭർത്താവ് വളരെയധികം ബുദ്ധിമുട്ടുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ 4 ദിവസവും കൂടിയുള്ളൂ, 21/1/2025 ഇവിടെ അമ്മയുടെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ യാത്രാ ക്ലേശങ്ങൾ ഒഴിവാക്കി തരണം. എൻ്റെ ഭർത്താവിൻ്റെ ഈ അസുഖം ഇപ്പം തന്നെ പിടിച്ചു കെട്ടിയ പോലെ അമ്മ അത് എൻ്റെ ഭർത്താവിന് വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ഒരടയാളമായി തന്നെ, കൊടുങ്കാറ്റ് പോലെ ഒരടയാളമായിട്ട് അമ്മ ഇത് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവിന് പിന്നെ ആ നിമിഷം മുതൽ പിന്നെ ചുമ ഉണ്ടായിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി, പത്രവിതരണം തുടങ്ങി, വിശ്വാസം വർദ്ധിച്ചു.
ജെറേമിയ 30:11. നിന്നെ രക്ഷിക്കുവാൻ നിന്നോടുകൂടെ ഞാനുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു. ഇവിടെ ലീല ചേച്ചി പറഞ്ഞത് 4.5 വർഷമായ കിഡ്നി രോഗമാണ്. അതിൻ്റെ കിഡ്നിയുടെ പ്രവർത്തനം വളരെ കുറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് മെഡിക്കൽ ടെസ്റ്റിൽ പോകുന്ന സമയത്ത് പറയുകയാണ്, ഈ ഡോക്ടർ എൻ്റെ അവസ്ഥ പറയണം, എനിക്ക് നോർമലായിട്ടുള്ള റിസൾട്ട് വരണം, കൃപാസനത്തിൽ വരുമ്പോൾ എനിക്കത് സമർപ്പിക്കാനായിട്ടുള്ളതാണ്. പ്രാർത്ഥിച്ച അതേപോലെ ദൈവം സഹായിക്കുകയാണ്. ആ ഡോക്ടറിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഡോക്ടർ ഇത് വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് പറയുകയാണ്, എന്തിനാണ് മോനെ കൊണ്ട് പൈസ ചിലവാക്കിക്കുന്നത്? എന്നാൽ ഈ അമ്മയ്ക്ക് സിറ്റുവേഷൻ അറിയാം. 4.5 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നതാണ്, എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവ് കൊടുത്ത വലിയൊരു സൗഖ്യമാണ്. അതേപോലെ തന്നെ ഹസ്ബൻഡിനുണ്ടായിരുന്ന ചുമയും യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടും മാറ്റിക്കൊടുത്തതും വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നതെല്ലാം പ്രാർത്ഥിച്ചത് എന്താണോ അതേപോലെ തന്നെ ദൈവം ചെയ്തു കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നമ്മൾ ഈ കൃപാസനത്തിൽ അനുഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.